അസ്സലാമലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരോടും ഹായ് പറഞ്ഞ തൊത്തുപ്പ തൊത്തുപ്പാനെ കാണിച്ചു കൊടുക്കേ. ഞങ്ങൾ എന്തിനാ ഇന്നൊരു വീഡിയോ ഇട്ടിക്കണേ? തൊത്തുപ്പ, നമ്മൾ എന്തിനാ വീഡിയോ ഇട്ടിക്കണേ? ഏ തൊത്തുപ്പ എന്തിനാ വീഡിയോ ഇട്ടിക്കണേ? തൊത്തുപ്പാടേ കല്യാണം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. തൊത്തുപ്പാടെ സുന്നത്ത് കല്യാണമാണ് വ്യാഴാഴ്ച. എല്ലാരും വരുന്നുണ്ടോ അല്ലേ തൊത്തുപ്പ? തൊത്തുപ്പാടെ സുന്നത്ത് കല്യാണാണ്, തൊത്തുപ്പാടെ സുന്നത്ത് കല്യാണാണ്. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ട്, ഏ നേരത്തെ വരുന്നുണ്ട് പറയാം എല്ലാരോടും. എന്താ നിച്ചുമ്മ, നിച്ചുമ്മ എവിടെ? നിച്ചുമ്മ എന്താ കയ്യുമ്മ പാമ്പേഴ്സ് ഇട്ട് കിടക്ക്? ഇങ്ങോട്ട് കൊണ്ടു കാട്ടിക്ക, കാട്ട് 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 കാട്ട്. ആ ഓളെന്താ വെച്ചാലേ ഞാൻ പുറത്തേക്ക് പോവുകയാണേ. അപ്പൊ തൊത്തുപ്പാക്കുള്ള പാമ്പേഴ്സ് എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുകയാണല്ലേ. അപ്പൊ മക്കളെ, നമ്മളെ മുന്നെയാണ് കുറച്ച് ദിവസം ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു.
നിച്ചുമ്മ ഹായ് പറഞ്ഞ.
അതിലിപ്പോ എന്താ സംഭവം ചോദിച്ചാല്, ഇവര് എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട് സൗദിയിലേക്ക്. അപ്പൊ ഉംറ ചെയ്യുമ്പോ സുന്നത്ത് ഒന്ന് കഴിഞ്ഞ് ഉള്ളതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോ നമ്മൾ അങ്ങനെ ചെയ്തതാണ് അല്ലേ. അപ്പൊ എല്ലാരും വരുന്നുണ്ട്. പിച്ചിക്കോ അമ്മ പിടിച്ച. അപ്പൊ തിരിച്ച് ലീവ് കഴിഞ്ഞിട്ട് പോയിട്ടില്ല. വലിയ വീഡിയോ ഇടാനൊക്കെ എന്നും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചു വന്നതാണ്. അപ്പൊ സമയം കിട്ടലില്ല. ലീവ് കുറച്ചങ്ങോട്ട് നീട്ടിക്കാണ്. കുട്ടിയുടെ സുന്നത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു നാല് ദിവസം. അവനെന്താ ചോദിച്ചാൽ അതിന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു ഈ പ്രായം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇങ്ങനെ കുത്തി മറിയണ സമയമാണ്, നല്ലോണം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് വേണ്ടാന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പൊ പിന്നെ ഇങ്ങനെ ആരൊക്കെ ഓപ്ഷൻ വെച്ചപ്പോഴാണ് നമ്മൾ ഇപ്പൊ തന്നെ നടത്താന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നാല് ദിവസം കുട്ടീനെ നോക്കണം. ആ കുട്ടീനെ നോക്കണ പണി ഞാനങ്ങോട്ട് ഫുള്ള് ഏറ്റെടുത്തിട്ടാണ് ഇപ്പൊ ഇതിന് സമ്മതിച്ചിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് പിന്നെ ഇപ്പൊ എന്താ വേറെ പറയാൻ മറന്നിട്ടുള്ളത്, പിന്നെ കുറച്ച് തിരക്ക്. ഇവരെ അങ്ങോട്ട് പോരാനുള്ള എല്ലാവർക്കും പാസ്പോർട്ടും നാലാൾക്കും പാസ്പോർട്ടും ഒക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോൾ എങ്ങനെ ഒറ്റയ്ക്ക് പോവുക എന്നൊക്കെ വിചാരിച്ചു. ഞാൻ പോകുമ്പോഴൊന്നും കൊണ്ടുപോകില്ല, പക്ഷെ ഇൻഷാ അള്ളാ ഏപ്രിലാകുമ്പോൾ എല്ലാവരും അങ്ങോട്ട് കൊണ്ടുപോകണുണ്ട്. അതിൻ്റെ പാസ്പോർട്ട് കാര്യങ്ങൾ എടുക്കലൊക്കെ റെഡിയാക്കി അത് കഴിഞ്ഞു. വേറെന്താ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. ചൂടാണ്. മിന്നൂസിനെ കാണിക്കാത്ത എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിന്നുവാണ് ക്യാമറ പിടിച്ചിട്ടുള്ളത്. അപ്പൊ പോയോ, ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും ഒക്കെ സുന്നത്ത് കല്യാണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങള് കുറെ എല്ലാ ആൾക്കാരും മുന്നേക്കെ നിർത്തിയിട്ടുള്ള സംഭവമാണ് തോന്നുന്നത്. പക്ഷെ നമ്മളതൊന്നും കൂടി അപ്ഡേറ്റ് ആക്കിയിട്ട് നല്ല എല്ലാ സംഭവങ്ങളും അല്ല പിന്നെ സേവ് the date ഒക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
യെസ്.
അതിന്റെ സേവ് the date videos കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഈ പരിപാടി ഇപ്പൊ എല്ലായിടത്തും നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പറയാനുള്ള കുറച്ച് ഇവിടുത്തെ കാര്യങ്ങളാണ്, ഉമ്മാൻ്റെ കുറച്ച് കാര്യങ്ങളും കുറച്ച് നമ്മൾ നമ്മളൊന്ന് പറയണം പറഞ്ഞിട്ടില്ലേ. പിന്നെ ഏഹ് അത് നമുക്ക് അടുത്ത നാളത്തെ വീഡിയോയിൽ തന്നെ ചെയ്യാം, നമുക്ക് നമുക്ക് പറയാം. അപ്പൊ ഇതിപ്പോ ഇത്ര മതി, ഏഹ് ചെറിയൊരു സംഭവമായിട്ട്. അപ്പൊ മറക്കണ്ട, വ്യാഴാഴ്ചയാണ് പരിപാടി. Okay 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 okay. അപ്പൊ എന്നാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.